എന്ത് കളിച്ചാലും തീരൂല. ഇന്നെന്താ ഒന്ന് വന്നതല്ലേ സാധനം.
ഇത് ടാങ്ക് ലീക്കാണെങ്കിലേ ടാങ്കുള്ള മുഴുവൻ തീർന്നാലേ പോവുള്ളൂ.
തീരുള്ളൂ. അതുവരെ
ലക്ഷക്കണക്കിന് ലിറ്റർ കപ്പാസിറ്റി ഉള്ളതല്ലേ?
അമ്മാതിരി സാധനല്ലേ.
ഇത് എത്ര ഒരു വർഷം അടച്ചിട്ട്, ഒന്നര വർഷം അടച്ചിട്ടിട്ട്
ഒന്നര വർഷം, ഒന്നര വർഷം അടച്ചിട്ട് കോടികൾ ചെലവാക്കിയിട്ടാണ് സുരക്ഷ സേഫ്റ്റി ഒരുക്കിയത്.
സേഫ്റ്റി, എന്താ പറയാ, സുരക്ഷ ഒരുക്കിയതാണ് ഒന്നര വർഷം അടച്ചിട്ടിട്ട്.
ഒന്നര വർഷം അടച്ചിട്ടതാ.
അപ്പോഴാണ് ഇത് കൂടുതലായിട്ട് പുറത്തേക്ക് വന്നത്.
എല്ലാത്തിനും ഇവർ ഒഴുക്കി വിടുന്നതോ? ഒന്നര വർഷം അടച്ചിട്ട് ഇതിന്റെ സേഫ്റ്റി
ഒന്നര വർഷം അടച്ചിട്ടത്.
അല്ല,
സംവിധാനം ഒരുക്കി ഇതേ സേഫ്റ്റി കമ്മീഷനെ കർശനം കിട്ടാൻ വേണ്ടി ഒന്നര വർഷം അടച്ചിട്ട് കോടികൾ ചെലവാക്കി. എന്നിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അത് ഒഴുക്കി വിടുന്നത് ഒരു സ്ലാബ് പോലും ഇല്ലാത്ത ഓപ്പൺ ഡ്രൈനേജ് കൂടിയാണ്.
അതായത്
ഒരു സിഗരറ്റ് കുറ്റി ആരായിട്ട് തീർന്നില്ല കഥ.
പുറമെ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനെപ്പറ്റി മനസ്സിലാവില്ല ആരായാലും. കാരണം ഒരു വന്നു പോകുന്ന ആളുകളാണ്. ഈ നാട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് എന്താ സംഭവിക്കാൻ മനസ്സിലാവുള്ളൂ.
ഇത് HB depot manager ഞങ്ങളിപ്പോൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഡിപ്പോ മാനേജർക്ക് അറിയില്ല ഇത് എങ്ങോട്ടാ പോകുന്നത്, എങ്ങനെയാ ഡ്രൈനേജിലേക്ക് പോകുന്നത്, എങ്ങനെയാ പുറത്ത് പോകുന്നത്. ഡിപ്പോ മാനേജർക്ക് അറിയില്ല. സാറ് കണ്ടില്ല ആദ്യം വരുന്ന ഒരു ഡ്രം കൊണ്ടുവരുന്നത്. ഒരു ഡ്രം അന്ന് കൊണ്ടുവന്നവര് വിചാരിച്ചു ഒരു ഡ്രമ്മിനെ പുറത്തേക്ക് കയറ്റി കൊണ്ടാന്ന് വെച്ചാൽ അത് വേറെ ഒരു മരത്തിൽ ഒരു ഡ്രം 200 ലിറ്ററാ, നാലെണ്ണം നേരത്തെ 1000 ലിറ്റർ ആണ്. ഇനി അഞ്ചെണ്ണം 1000 ലിറ്റർ ഇപ്പം തന്നെയായി. ഡ്രമ്മ് വേറെ വാങ്ങിക്കൂടെ സാറേ? ഡ്രമ്മ് വേറെ വാങ്ങിക്കൂടെ? HB drum പൈസ തരുന്നതല്ലേ? മനോരട്ട മനോരട്ട കളക്ടർ ആരെങ്കിലും ചെറിയ കമ്പനിയാണ്. അവർക്ക് ഇത്രയും സാധനം.